ബീഹാറിൽ ജനങ്ങൾ വിധി എഴുതിയതിന്റെ ഫലം നാളെ അറിയും. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വൻ ചർച്ചയായിരുന്നു. യദു, ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത്? നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
അഞ്ജന, നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഞാനൊരു ജ്യോതിഷനല്ല എന്നാണ് ആദ്യമേ പറയാനുള്ളത്. പക്ഷേ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബീഹാറിൽ വലിയ തോതിലുള്ള അട്ടിമറികൾ നടക്കുന്നുണ്ട് എന്നതിൻ്റെ നിരവധി വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് നമുക്ക് കാണാം. അതിലൊന്ന്, ഒരു ഇ വി എം സ്ട്രോങ് റൂമിൻ്റെ E V M strong room ഒരു ബിൽഡിങ്ങിൽ ഇ വി എമ്മുകൾ സൂക്ഷിച്ചിരിക്കുകയാണ്. സെക്യൂരിറ്റി പേഴ്സണൽസൊക്കെ പുറത്തുണ്ട്. അതിനിടയിൽ ഇ വി എമ്മിൻ്റെ സ്ട്രോങ് റൂമിൻ്റെ പുറത്ത് ഒരു ലോറി നിറയെ പെട്ടികളുമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ജനങ്ങൾ നോക്കുമ്പോൾ വൈകുന്നേരം അവർ ഉറങ്ങാൻ പോകുന്ന സമയത്ത്, വീടുകളിലേക്ക് പോകുന്ന സമയത്ത് അങ്ങനെ ഒരു ലോറിയോ ആ പെട്ടികളോ ഒന്നും അവിടെ ഇല്ല. പക്ഷേ രാത്രി, അർദ്ധരാത്രി ഇപ്പോൾ മഹാസഖ്യത്തിൻ്റെ ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ ഒരു ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ജനങ്ങളോടൊരു ആഹ്വാനം ഉണ്ടായിരുന്നു. ഈ ഇ വി എമ്മുകൾ സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമുകൾ നിങ്ങൾ എപ്പോഴും ജാഗ്രത പാലിക്കണം, പോളിംഗ് ബൂത്തുകളിൽ ജാഗ്രത പാലിക്കണം, എപ്പോഴും സി സി ടി വികളൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിരീക്ഷിക്കണം, കാരണം അട്ടിമറികൾക്കുള്ള ശ്രമം ബി ജെ പി നടത്തുന്നുണ്ട് എന്ന്. അപ്പം അങ്ങനെ അട്ടിമറി നടത്താൻ ശ്രമിച്ച കുറച്ചാളുകളെ ഈ ഇന്ത്യ മുന്നണിയുടെ പരാതി പ്രകാരം, അവർ നൽകിയ അവരുടെ ജാഗ്രത പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുത്ത് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, എഫ് I R ഇട്ടിട്ടുണ്ട് അവർക്കെതിരെ. ബി ബി ജെ പിക്കാരാണ്, ബീഹാറിൽ സംഭവിച്ച കാര്യമാണ്. അപ്പോൾ ബീഹാറിലെ തെരഞ്ഞെടുപ്പുകളിൽ പല അട്ടിമറികൾക്കും ശ്രമം നടന്നിട്ടുണ്ട്, അതിൽ ആളുകളെ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇത് കേരളത്തിലെ ബി ജെ പി, കേരളത്തിലെ മാധ്യമങ്ങൾ അത് പറയുമെന്നുള്ളത് അറിയില്ല, കാരണം ബി ജെ പിയെ ഭയമാണ് അവർക്ക്.
അതെ
ദേശീയ മാധ്യമങ്ങൾ, ഗോദി മീഡിയ, കോർപ്പറേറ്റ് മാധ്യമങ്ങൾ അത് പറയില്ല, കാരണം അതിൻ്റെയൊക്കെ share holders B J P നേതാക്കളോ അവരുമായി ബന്ധപ്പെട്ടവരുമാണ്. അപ്പം നമുക്ക് അങ്ങനെയുള്ള നീതിയും ന്യായവും ഒന്നും ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. പക്ഷേ എങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വലിയ ചർച്ചയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വന്ന പോലെ ഒരു ലോറി കിടക്കാണ്, ജനങ്ങൾ സംഘടിക്കുന്നു. ഈ ഇ വി എം സ്ട്രോങ് റൂമിന് പുറത്ത് അവർ vote chori, vote chori, vote chori എന്ന് ഉറക്ക മുദ്രാവാക്യം വിളിക്കുന്നു. ഏറെ നേരം പ്രതിഷേധിച്ചിട്ടും, പുലർച്ചെ മൂന്ന് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്, ഏറെ നേരം പ്രതിഷേധിച്ചിട്ടും വലിയ അനക്കമൊന്നുമില്ല. അവസാനം സോഷ്യൽ മീഡിയയിലൂടെ ഈ വീഡിയോകൾ പ്രചരിപ്പിക്കാൻ അവർ തീരുമാനിക്കുകയാണ്. ചാനലുകളെയൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് ഒരു ചാനലുകാരും വരുന്നില്ല, ഒന്നോ രണ്ടോ പ്രാദേശിക മാധ്യമങ്ങൾ മാത്രമാണ് അവിടെ എത്തിയത്. പക്ഷേ ഇതെല്ലാം വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നും സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ പ്രചരിക്കുന്നുണ്ടെന്നും മനസ്സിലായതോടെ ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തു, പോലീസിനെ വിളിച്ചു. അതുപോലെ തന്നെ ഈ സുരക്ഷാ ഡ്യൂട്ടിയിലുള്ളവരൊക്കെ അവിടെ സംഘടിച്ചു. ഇപ്പോൾ ലോറിയിൽ നിറയെ പെട്ടികളാണ്. അപ്പോൾ ഈ പെട്ടികൾ തുറന്നു കാണണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. അവർ അവർ പറയുന്നത് ഇ വി എം കടത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ പ്രദേശം മഹാസഖ്യത്തിന് അത്യാവശ്യം മുന്നേറ്റമുള്ള ഒരു പ്രദേശമാണ്. അപ്പം ആ പ്രദേശത്തെ മഹാസഖ്യത്തിന് അനുകൂലമായ ഇ വി എമ്മുകൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ട് എപ്പോഴെങ്കിലും പുതിയ ഇ വി എമ്മുകൾ ബി ജെ പിക്ക് അനുകൂലമായി സെറ്റ് ചെയ്ത അല്ലെങ്കിൽ ജെ ഡി യുവിന് അനുകൂലമായി സെറ്റ് ചെയ്ത ഇ വി എമ്മുകൾ തിരിച്ചു കൊണ്ട് വെക്കാനാണ് ഇവർ വന്നത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. നമ്മളല്ല, നമ്മൾ നമുക്കങ്ങനെ ഒരു ടേക്കുമില്ല. പക്ഷേ അവിടുത്തെ ജനങ്ങൾ പറയുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് അങ്ങനെയാണ്.
അപ്പോൾ പോലീസ് എന്ത് ചെയ്തു? ഒടുവിൽ ആ പെട്ടികളൊക്കെ തുറന്ന്, അതായത് ഉദ്യോഗസ്ഥർ ഈ പെട്ടികൾ തുറന്ന് കാണിച്ചപ്പോൾ ആ പെട്ടികൾക്കകത്തൊന്നുമില്ല. അപ്പോൾ ബി ജെ പി അപ്പം തന്നെ അതിന് കൗണ്ടർ നെറേറ്റീവ് ഉണ്ടാക്കി. അവർ അവരുടെ I T cell ഉപയോഗിച്ച് പ്രചരിപ്പിക്കുന്നത് ഇ വി എമ്മുകൾ കൊണ്ടുവയ്ക്കാൻ ശ്രമിച്ചു എന്ന് ജനങ്ങൾ ആരോപിച്ച പെട്ടികളിലൊന്നുമില്ല, ഇന്ത്യ മുന്നണിയുടെ ആരോപണം ചീറ്റിപ്പോയി എന്നാണ് ബി ജെ പി പറയുന്നത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ആരോപണം. അവർ പറഞ്ഞത് ഇ വി എം കടത്താൻ വേണ്ടി വന്ന ഈ പെട്ടികളെന്നാണ്. അപ്പോൾ ബി ജെ പിക്ക് ഇത്തരം ആരോപണങ്ങൾ പോലും വല്ലാത്ത രീതിയിൽ ഭയമുണ്ടാക്കുന്നുണ്ട് ബീഹാറിൽ. എന്ന് മാത്രമല്ല, ആവശ്യമില്ലാത്ത വിഷയങ്ങളിലൊക്കെ കയറി ബി ജെ പി പിടിച്ചിട്ട് അതിലൊക്കെ ഇത്തരത്തിലുള്ള വ്യാജമായ കൗണ്ടർ നെറേറ്റീവുകൾ ഉണ്ടാക്കുന്നുണ്ട്, അത് പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ കൗണ്ടർ നെറേറ്റീവുകൾ പല ചാനലുകളിലും പല ഓൺലൈൻ മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതായത് ഇന്ത്യ മുന്നണി കള്ളം പറയുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്.
നടക്കും.
അത് തന്നെ ദുരൂഹമാണ്. എന്തിനാണ് ബി ജെ പി അത്രയും കിണഞ്ഞ് പരിശ്രമിക്കുന്നത്? ഇപ്പോൾ ബി ജെ പി ആയാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും rahul gandhi പറഞ്ഞതൊക്കെ പുല്ലാണ്, അതൊന്നും ഒന്നുമല്ല, വ്യാജാരോപണമാണ്, പരാതി കിട്ടിയ നടപടിയെടുക്കാവുന്ന രീതിയിലൊക്കെയാണ് അതിനെ കാണുന്നത്. കേന്ദ്ര സർക്കാരാണെങ്കിൽ മിണ്ടുന്നുമില്ല. പക്ഷേ ഇത്തരം വീഡിയോകൾ പുറത്തു വരുമ്പോൾ ബി ജെ പി കുത്തിയിരുന്ന് കൗണ്ടർ നെറേറ്റീവുകൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ആർ ജെ ഡി അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടൊരു വീഡിയോ, പല സ്ട്രോങ് റൂമുകളിലെയും C C T V work ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതുപോലെ തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പോലീസുകാർ മാത്രമാണ് സ്ട്രോങ് റൂം കാവലിന് ബീഹാറിലുള്ളത്. അതെന്തിനാണ്? ഇത്തരം നിരവധി ചോദ്യങ്ങൾ ബീഹാറിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്.
അതായത് അതായത് യദു, election commission, police, national medias ഇവരെല്ലാം ബി ജെ പിയുടെ പിന്നിൽ നിൽക്കുക, അല്ലെ ബി ജെ പിയുടെ കിമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരാണെന്ന് തന്നെ പറയാം അല്ലേ?
അതായത് ഇത് ബി ജെ പിയോടുള്ള ഇത് നമ്മൾ പറയുന്നത് നമ്മുടെ ഒരു നെറേറ്റീവ് അല്ല. ഞാൻ പറയുന്നത് എപ്പോഴും നമ്മൾ പറയേണ്ടത് വിശാല സഖ്യം അല്ലെങ്കിൽ മഹാസഖ്യം ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ ആരോപിക്കുന്ന കാര്യമാണിത്. കാരണം തെളിവുകൾ കിട്ടാതെ കോടതികൾ കോടതികളിൽ അത് അന്തിമമായി അതിലൊരു തീർപ്പ് കൽപ്പിക്കാതെ ഇതൊക്കെ സത്യമാണ് എന്ന് നമ്മൾ പറയുന്നില്ല. ഒരു മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നമ്മൾ അങ്ങനെ സംസാരിക്കരുത്. പക്ഷേ ഇതിനകത്തുള്ള ആരോപണങ്ങൾ ഏറ്റവും പ്രധാനമായി ദൃശ്യങ്ങൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇത്രയും ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് തന്നെ അറിയാലോ, അവർ തന്നെ തീരുമാനിക്കട്ടെ. അപ്പം ഞാൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ മാധ്യമങ്ങളും മുക്കിക്കളയുന്ന, കേരളത്തിലെ മാധ്യമങ്ങൾ കണ്ടെത്താൻ എഫേർട്ട് എടുക്കാത്ത വളരെ പ്രധാനപ്പെട്ട വീഡിയോസാണ് നമ്മൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പക്ഷേ മലയാളികൾ കാണുന്നത് നമ്മുടെ ചാനലിലൂടെ മാത്രമായിരിക്കും. അത് അതങ്ങനെയാണ് പലപ്പോഴും പല വിഷയങ്ങളും നമ്മൾ വീഡിയോ പുറത്തുവിട്ടതിനൊക്കെ ശേഷമാണ് വളരെ വൈകിയാണ് മറ്റ് ചാനലുകൾ പുറത്തുവിടാറ്. ഇന്നലെ നമ്മൾ കൊടുത്തൊരു വാർത്തയുണ്ടായിരുന്നു, എല്ലാ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ സകല മാധ്യമങ്ങളും exit poll B J P കൊണ്ടുപോയി എൻ ഡി എ തൂക്കിയെന്ന് പറഞ്ഞപ്പോൾ നമ്മളാണ് ആദ്യം പുറത്തുവിട്ടത്.
മൂന്നാല് എക്സിറ്റ് പോളുകൾ മഹാഗഡ്ബന്ധൻ, അതായത് പുറത്തു വന്ന എക്സിറ്റ് പോളുകളുടെ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം എക്സിറ്റ് പോളുകൾ, മുപ്പത് നാൽപ്പത് ശതമാനത്തോളം എക്സിറ്റ് പോളുകൾ ഈ മഹാഗഡ്ബന്ധൻ സർക്കാർ വരുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതാരും കൊടുക്കുന്നില്ല. അത് നമ്മൾ പുറത്തുവിട്ടതിന് ശേഷമാണ് ഉച്ചയോടെ റിപ്പോർട്ടർ ടി വിയും ഏഷ്യാനെറ്റ് ന്യൂസും മറ്റു മാധ്യമങ്ങളും, ഏത് കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾ പലതും നമ്മുടെ വീഡിയോ അതുപോലെ കോപ്പി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ വലിയ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ പറയുന്ന ഒരു മോഹൻ വർഗീസ് എന്ന് പറയുന്ന ആളുണ്ട്, പല ചാനലിൽ പോയി പല അഭിപ്രായം പറയുന്ന കക്ഷിയാണ്. അദ്ദേഹമൊക്കെ നമ്മുടെ വീഡിയോ അതുപോലെ കോപ്പി അടിച്ചിട്ട് പുതിയ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം ഇൻഫർമേഷനാണത്, ആര് ക്യാരി ചെയ്താലും നമുക്ക് വിഷയമൊന്നുമില്ല. പക്ഷേ ഈ കണ്ണടച്ചിരുട്ടാക്കുക അല്ലെങ്കിൽ ഗോധി മാധ്യമങ്ങൾ പറയുന്ന അതുപോലെ തുള്ളുക എന്ന് പറയുന്ന പരിപാടി ശരിയല്ല. നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യാൻ തയ്യാറാവണം. അപ്പം ഞാൻ പറയുന്നത്, ഇത് നമ്മൾ ബീഹാറിൽ കാണുന്നൊരു പ്രവണത, ഇത്തരത്തിൽ നിരവധിയായ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ദേശീയ മാധ്യമങ്ങൾ തമസ്കരിക്കുന്നു, ബി ജെ പി കൗണ്ടർ നെറേറ്റീവുകൾ വ്യാജമായി ഉണ്ടാക്കുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കണ്ട ആരോപണങ്ങൾക്കൊന്നും ഔദ്യോഗികമായി മറുപടി പറയുന്നില്ല.
പറയുന്നില്ല.
പക്ഷെ ജനങ്ങൾ ഈ സ്ട്രോങ് റൂമുകൾക്ക് പുറത്ത് സ്ട്രോങ് റൂമുകൾക്ക് പുറത്ത് നിന്ന് vote chori vote chori എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു.
അതെ.
ഏതവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു വിഷയം, ഇപ്പം നമ്മൾ പറയുന്ന ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ എക്സിറ്റ് പോളുകൾ തെറ്റിപ്പോയിട്ടുണ്ട് ബീഹാറിൽ, വ്യാപകമായിട്ട് തെറ്റിയിട്ടുണ്ട്.
ഉം.
അതായത് എക്സിറ്റ് പോളുകളെല്ലാം ഇപ്പം ബി ജെ പി നാനൂറ് സീറ്റിൽ വിജയിക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിച്ചപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട എക്സിറ്റ് പോളുകളൊക്കെ പറഞ്ഞത് ബി ജെ പി മുന്നൂറ്റൻപത് മുന്നൂറ്റൻപത് നാനൂറ് നാനൂറ്റമ്പത് എന്നൊക്കെയായിരുന്നു. ഇത് ഫലം വന്നപ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ല ബി ജെ പിക്ക്, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ ബി ജെ പി തള്ളുന്നതൊക്കെ അതുപോലെ എക്സിറ്റ് പോളുകളാക്കി മാറ്റുന്ന ഒരു പ്രവണത നമ്മുടെ രാജ്യത്ത് കുറച്ചു കാലമായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോൾ അതുപോലെ വിശ്വസിക്കാമെന്ന് പറയാൻ കഴിയില്ല. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ദേശീയ മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ച പ്രധാനപ്പെട്ട എക്സിറ്റ് പോളുകളിൽ ഒന്നായിരുന്നു my Axis India exit poll. ഈ ആ കൂട്ടത്തിൽ, അതായത് Axis my India exit poll, ഈ Axis my India exit poll എന്ന് പറയുന്ന ആ ഒരു എക്സിറ്റ് പോള് ബീഹാറിൽ ഒരു തൂക്ക് മന്ത്രിസഭയാകാനുള്ള സാധ്യത മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് ഏറെക്കുറെ ശരിയാണ്. ഈ പറഞ്ഞ മുഴുവൻ, അതായത് ബി ജെ പിയും എൻ ഡി എയും ബീഹാർ തൂക്കും എന്ന് പറഞ്ഞ് പുറത്തു വന്ന എക്സിറ്റ് പോളുകളെ അല്ലാതെ വിശ്വസനീയമായിട്ടുള്ള ഒരു എക്സിറ്റ് പോളായിട്ട് തോന്നുന്നത് ഈ my axis my ഇന്ത്യയുടെ പോളാണ്. അതിൽ നൂറ്റി ഇരുപത്തിയൊന്ന് മുതൽ നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റ് വരെ എൻ ഡി എക്കും തൊണ്ണൂറ്റി എട്ട് മുതൽ നൂറ്റി പതിനെട്ട് സീറ്റ് വരെ മഹാഗഡ്ബന്ധൻ, അതായത് ഇന്ത്യ മുന്നണിക്കും രണ്ട് സീറ്റുകൾ വരെ ജൻ സ്വരാജ് പാർട്ടിക്കും കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ തവണ അഞ്ച് എം എൽ എമാരുണ്ടായിരുന്ന നമ്മുടെ എ എം ഐ എം എന്ന് പറയുന്ന അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിക്ക് പോലും ഒന്നും കിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവർ തന്നെ പറയുന്നു ആകെയുള്ള പോളിംഗ് ശതമാനം, അതായത് വെറും ആറോ അഞ്ചോ നാലോ മൂന്നോ, അതായത് മൂന്ന് മുതൽ ആറ് വരെ ശതമാനത്തിൻ്റെ വ്യത്യാസമായിരിക്കും രണ്ട് മുന്നണികൾക്കും ഉണ്ടാവുക. അതായത് നാൽപ്പത് ശതമാനം വോട്ട് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയാൽ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ചോ ശതമാനം വോട്ട് ബി ജെ പിക്ക് കിട്ടും. ബാക്കിയൊരു പത്തോ പതിനഞ്ചോ ശതമാനം മറ്റുള്ളവർ കൊണ്ടുപോകും. ഈ രീതിയിലാണ് ഇവരുടെ ഒരു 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 ചിത്രം. അതായത് ഇന്ത്യ മുന്നണിയും ബി ജെ പിയും തമ്മിലുള്ള അന്തരം ശതമാനക്കണക്കിൽ വളരെ കുറവായിരിക്കും. സീറ്റ് കണക്കിൽ അത് അഞ്ചോ ആറോ ആയിരിക്കും. അതായത് ഇന്ത്യ മുന്നണിക്ക് നൂറ്റി ഇരുപത്തൊന്ന് സീറ്റ്, ബി ജെ പിക്ക് എൻ ഡി എക്ക് ഏതാണ്ട് നൂറ്റി പതിനെട്ട് സീറ്റ് മുതൽ മുകളിലേക്കെന്ന് പറയും. നൂറ്റി നാൽപ്പത് വരെ പോകാമെന്ന് പറയുമെങ്കിലും ഏറ്റവും ലീസ്റ്റായിട്ട് പറയുന്നത് നൂറ്റി പതിനെട്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് കിട്ടിയാൽ അവിടെ വിജയിക്കാം. അപ്പം അതിനോടടുപ്പിച്ച് രണ്ട് കൂട്ടരും വോട്ട് നേടുമെന്ന് പറയുമ്പോൾ ഒരു തൂക്കുമന്ത്രിസഭയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഒ ഐ സിയുടെ പാർട്ടിയും ഈ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസ്വരാജ് പാർട്ടിയും കാര്യമായി ഏതാണ്ട് പതിനഞ്ചോ ഇരുപതോ ശതമാനം വോട്ട് നേടുമെന്ന് പറയുന്നു. പല സർവേകളും പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പം ആ അതിനനുസരിച്ച് സീറ്റുകൾ അവർക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് കഴിഞ്ഞ തവണ ഒന്നര ശതമാനം വോട്ട് മാത്രമേ total A M I M എന്ന് പറയുന്ന ഒ ഐ സിയുടെ പാർട്ടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർക്ക് അഞ്ച് സീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പതിനഞ്ച് ശതമാനം മറ്റുള്ളവർ കൊണ്ടുപോകുമ്പോൾ അതിൽ എത്ര സീറ്റുകൾ നേടും എന്നത് വലിയ ചോദ്യമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട സീറ്റുകൾ ഒരു പത്ത് സീറ്റിനടുത്ത് മറ്റുള്ളവർക്ക് കിട്ടുകയാണെങ്കിൽ ജൻസ്വരാജ് പാർട്ടിക്ക് ഈ പറയുന്ന പോലെ അഞ്ചിന് മുകളിൽ സീറ്റുകൾ ഉണ്ടാവുകയും മറ്റുള്ള എൻ ഡി എയും ഇന്ത്യ സഖ്യവും തമ്മിൽ ഒരു നെക്ക് ടു നെക്ക് ഫൈറ്റ് വരികയും ചെയ്താൽ പ്രശാന്ത് കിഷോർ ആയിരിക്കും അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുക. അതൊരിക്കലും ബി ജെ പി അനുകൂലമാകാനുള്ള സാധ്യതയില്ല എന്നും വിലയിരുത്തലുകളുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് എക്സിറ്റ് പോളുകൾ പലതും തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇന്ത്യ മുന്നണി അവിടെ tejashwi yadav ഇന്നലെ പറഞ്ഞത് ഞാൻ പതിനാലാം തീയതി അവിടെ മുഖ്യമന്ത്രിയാവാൻ പോവുകയാണ്, എക്സിറ്റ് പോളൊക്കെ പൊള്ളയാണെന്നാണ്.
ഉം ഉം.
rahul gandhi പറഞ്ഞത് കണ്ടല്ലോ, ഇത് ഗോദി മീഡിയയുടെ എക്സിറ്റ് പോളാണ്, ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല എന്നാണ്.
ഈ മഹാഗഡ്ബന്ധൻ അവരുടെ ഒരു സർവേ പുറത്തിറക്കിയിട്ടുണ്ട്. സത്യം ഒരു കാര്യമായിട്ട് അത് ആരും മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട് ഇതിന്.
അല്ല, അതൊരു ആഭ്യന്തര സർവേയാണ്. അവർ ആ ആത്മവിശ്വാസത്തിലാണ് tejashwi yadav മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പ്രഖ്യാപിച്ചത് ഞങ്ങൾ ഭരിക്കുമെന്ന്.
ഉം.
നൂറ്റി നാൽപ്പത് വരെ സീറ്റുകൾ കിട്ടാനുള്ള എല്ലാ സാഹചര്യവും അവിടെ തങ്ങൾക്കുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, നാളെ ഇപ്പം യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നു, ഇന്ത്യ മുന്നണി തോറ്റു എന്ന് വെക്കുക, നമ്മളത് റിപ്പോർട്ട് ചെയ്യും.
ഉം.
നമുക്കങ്ങനെ ഒരു പക്ഷം പിടിക്കുന്ന പരിപാടിയില്ല. പക്ഷെ ഞാൻ പറയുന്നത്, നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പറയുന്നത് പോലെ സകലരും മൂടി വെക്കുന്ന കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്, സകലരും ചർച്ച ചെയ്യാതെ പോകുന്ന കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്. അതായത് ബി ജെ പി ഒരു കാര്യം പറയുന്നു, ദേശീയ മാധ്യമങ്ങളെന്ന് പറയുന്ന റിപ്പബ്ലിക്കും ടൈംസ് നൗവും തുടങ്ങിയ സകല ചാനലുകളും അത് വാർത്തയും ചർച്ചയുമാക്കുന്നു. പക്ഷെ അതിനപ്പുറത്ത് ഇങ്ങനത്തെ കുറേ യാഥാർത്ഥ്യങ്ങളുണ്ട്, ഇതാരും പറയുന്നില്ല.
അതെ
ഇപ്പൊ സ്ത്രീകളുടെ വോട്ട് വോട്ട് ശതമാനം കൂടി, എന്തുകൊണ്ട്? അവിടെ വോട്ട് ചെയ്യാൻ പുരുഷന്മാരില്ല, പുരുഷന്മാർ മുഴുവൻ അന്യ സംസ്ഥാനത്ത് പണിക്ക് പോവുക. ഒരു സ്റ്റേറ്റിന്റെ ദയനീയ അവസ്ഥയാണ് ഈ പറയുന്നത്.
ആ
സ്ത്രീ സ്ത്രീ വോട്ടുകൾ കൂടി, സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം പദ്ധതികൾ tejashwi yadav പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ടായിക്കൂടെ? ആ ചോദ്യം ആരും ചോദിക്കുന്നില്ല. എല്ലാ വീട്ടിലും ഒരു സർക്കാർ ജോലി എന്നത് തേജസ്വി യാദവിന്റെ മുദ്രാവാക്യമാണ്. ഇപ്പൊ ബി ജെ പി പറഞ്ഞു തേജസ്വി നുണ പറയാന്ന്. അപ്പൊ തേജസ്വി അതിനെ കൗണ്ടർ ചെയ്ത് എങ്ങനെയെന്നറിയോ? ഞാൻ ഈ സംസ്ഥാനത്ത് ഉപമുഖ്യമന്ത്രിയായിരുന്ന ആളാ, എൻ്റെ ഇനിഷ്യേറ്റീവിൽ അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ എന്ന എൻ്റെ വ്യക്തിപരമായ മുദ്രാവാക്യം ഞാൻ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് ഒരു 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 വാഗ്ദാനം കൊടുത്തിരുന്നു, അഞ്ച് ലക്ഷം തൊഴിൽ സൃഷ്ടിക്കുമെന്ന്. അതിനോടടുപ്പിച്ച് തൊഴിൽ അവിടെ സൃഷ്ടിക്കാൻ ഞാൻ ഉപമുഖ്യമന്ത്രിയായപ്പോൾ പണിയെടുത്തിട്ടുണ്ട്, അതിന് തെളിവിതാന്നും പറഞ്ഞ് തേജസ്വി രേഖകൾ പുറത്തുവിടുകയാണ്, അവർ കണക്കുകൾ പറയാണ്. അപ്പൊ ബി ജെ പിക്ക് അവിടെ ഒന്നും പറയാനില്ല.
പറയാനില്ല. അതെ
അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, സ്ത്രീകൾ വോട്ട് ചെയ്യുന്നത് കൂടാനുള്ള കാരണം അവർക്ക് ബി ജെ പി ഭരണം മടുത്തിട്ട്, എൻ ഡി എ ഭരണം മടുത്തിട്ടുണ്ടാവും. ബി ജെ പി എന്നല്ല, ജെ ഡി യു നിതീഷ് കുമാറിന്റെ ഭരണം മടുത്തിട്ടുണ്ടാകും. കാരണം എന്താ, അവരുടെ കെട്ടിയവൻ കെട്ടിയവന്മാർ മുഴുവൻ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പണിയെടുക്കുക, കുടുംബജീവിതം നടക്കുന്നില്ല, കുടുംബത്തെ മക്കൾക്ക് അച്ഛനെ കാണാൻ കഴിയുന്നില്ല, കുടുംബങ്ങളിൽ വലിയ ബുദ്ധിമുട്ട്, സ്വന്തം നാട്ടിൽ പണിയെടുത്ത പൈസ കിട്ടാത്ത അവസ്ഥ.
അതെ
അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ അജിറ്റേറ്റഡ് ആവില്ലേ? അവർക്ക് ഫാമിലി തൻ്റെ ഭർത്താവിനെ കാണാൻ കഴിയാത്ത സാഹചര്യം, വല്ലപ്പോഴും വന്ന് പോകുന്ന അച്ഛന്മാരെ മക്കൾ കാണുന്ന സാഹചര്യം, കുടുംബജീവിതം തകർന്ന് തരിപ്പണമാവില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? അവർ ബി ജെ പിക്കെതിരെ ചിന്തിക്കും. അതുപോലെ തന്നെ ആരോഗ്യ മേഖല തകരുന്നു, റോഡുകൾ തകർന്നു കിടക്കുന്നു, വിദ്യാഭ്യാസ മേഖല തകരുന്നു. കേരളത്തിലെ, ക്ഷമിക്കണം, ദേശീയ ശരാശരിയേക്കാളും കൂടിയ ക്രൈം റേറ്റുള്ള ഒരു സ്റ്റേറ്റാണ് ബീഹാർ. ഇതെന്താ ആരും പറയാത്തെ? നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങളിൽ ഈ ഈ വിവരങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? എക്സിറ്റ് പോൾ എടുക്കുന്നു, ആഘോഷിക്കുന്നു, അല്ലാതെ അതിനപ്പുറം ഈ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. സ്ട്രോങ് റൂമിന് മുന്നിൽ ലോറി വരുന്നു, പെട്ടികൾ കാണുന്നു. എന്തിനാണ് ആ പെട്ടി? ഇ വി എം കൊണ്ടുവന്ന പെട്ടിയാണെങ്കിൽ ആ ലോറി തിരിച്ചു വിട്ടുകൂടെ? എന്താ വിടാത്തെ?
ഉം.
ഇതേക്കുറിച്ച് നിരന്തരമായി പരാതികൾ ഉന്നയിച്ചിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് നടപടിയെടുക്കാത്തെ?
അത് പറഞ്ഞപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലം അല്ലെ, ഇപ്പൊ ബീഹാറിനെ തന്നെ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ചു മണിക്ക് ശേഷം ഒരു പോളിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വോട്ടേഴ്സ് വന്ന് വോട്ട് ചെയ്യുന്ന ഒരു സമയമുണ്ട്, അതൊരു പീക്ക് ടൈമാണ്. ആ സമയത്ത് എത്ര ശതമാനം ആൾക്കാർ അല്ലെ എത്ര ശതമാനം വോട്ട് നടന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്ത് വിടത്തില്ല. അത് എത്ര ചോദിച്ചാലും ആ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്ത് വിടത്തില്ല.
അല്ല, ഈ രേഖകൾ നൽകുന്ന കാര്യത്തിൽ, ദൃശ്യങ്ങൾ നൽകുന്ന കാര്യത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണങ്ങളുണ്ടെന്നേ. ഇതൊന്നും ഇതോടൊപ്പം ആരും ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ നോക്കുക, rahul gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ദൃശ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് അടിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ
പുതിയ നിയമപ്രകാരം കുറച്ച് സമയം മാത്രം, കുറച്ച് ദിവസങ്ങൾ, രണ്ട് മാസമോ മൂന്ന് മാസമോ മാത്രം ഈ വീഡിയോ വെച്ചാൽ മതി. അത് അത് കഴിഞ്ഞപ്പോൾ കളഞ്ഞു. അതുപോലെ rahul gandhi വിവരാവകാശ പ്രകാരം തെളിവ് ചോദിച്ചപ്പോൾ സർവ്വ ഡിജിറ്റൽ രേഖകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്തുണ്ടായിട്ടും ഇങ്ങനെ ഏഴ് അടിയുള്ള മൂന്നും നാലും കെട്ടുകളായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി കൊടുക്കുന്നത്. ഇതൊക്കെ പ്രഹസനമല്ലേ?
അതെ
rahul gandhi ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളിൽ അന്വേഷണം നടന്നു. ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം വെച്ച് എത്ര I D card, voter I D കാർഡാണ് പുറത്തു വന്നത്? അതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെങ്കിലും പറഞ്ഞു?
ഇത്രയും ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട് ഒരു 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 ഫേക്ക് ഫോട്ടോ വെച്ചിട്ട്, ഫേക്ക് ഡീറ്റെയിൽ വെച്ചിട്ട്, അതിനെക്കുറിച്ച് എന്താ പറയാത്തത്? അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാലങ്ങളായിട്ട് ഇക്കാര്യത്തിലൊന്നും വലിയ ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ ആരോപണമായിട്ട് ഉയർന്നു വരുമ്പോഴാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും എക്സിറ്റ് പോളുകൾ തെറ്റുന്നു എന്നുള്ളതൊരു ഒരു ഒരു യാഥാർത്ഥ്യമാണ്. വലിയ രാഷ്ട്രീയ നീക്കം ബീഹാറിൽ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തൂക്കുമന്ത്രിസഭയാകാനുള്ള സാധ്യതയുണ്ട്. ഈ തൂക്കുമന്ത്രിസഭയിൽ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഭരണം പിടിക്കാനുള്ള പല നീക്കങ്ങളും ജെ ഡി യു ക്ഷമിക്കണം R J D Tejashwi Yadav നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ അത്ര കോൺഫിഡൻ്റ് ആയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഇ വി എം സ്ട്രോങ് റൂമുകൾക്ക് പുറത്ത് ബാൻഡ് സെറ്റുകളുമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആഘോഷം ആർ ജെ ഡി നടത്തിക്കൊണ്ടിരിക്കുക. അതിന് കാരണം എന്താണെന്നറിയോ? ഈ ആഘോഷങ്ങളുള്ളപ്പോൾ ഇ വി എം ടാമ്പർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇ വി എം സ്ട്രോങ് റൂമിൽ നിന്ന് കടത്താൻ ആരോപണമാണ്.
ആ.
ആ ആരോപണം ഉണ്ടെങ്കിൽ, അത് യാഥാർത്ഥ്യമാണെങ്കിൽ അത് നടക്കില്ല. എന്ന് മാത്രമല്ല, ജയിക്കുകയാണെങ്കിൽ ആ ആഘോഷം തുടരുകയും ചെയ്യാം. ഈ ഒരു രീതിയിലാണ് ആർ ജെ ഡി അവിടെ വലിയ ആഘോഷങ്ങൾ, ബാൻഡ് സെറ്റ് മേളമൊക്കെ സംഘടിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾ ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന് തേജസ്വി ഉറപ്പു പറയുന്നു. അതിൻ്റെ അർത്ഥം എങ്ങാനും തൂക്കുമന്ത്രിസഭയാണെങ്കിലും ബി ജെ പി അധികാരത്തിലേറാതിരിക്കാനുള്ള പല പദ്ധതികളും അണിയറയിൽ തയ്യാറാണ്. പ്രത്യേകിച്ചും പ്രശാന്ത് കിഷോറും ഒവൈസിയുമൊക്കെ ബന്ധപ്പെട്ടിട്ട് പല നീക്കങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയാകാൻ സാധിക്കാത്തൊരു സാഹചര്യം നിതീഷിനുണ്ടായാൽ മൊത്തത്തിൽ ചുവടോടെ മറിക്കാനുള്ള നീക്കങ്ങളും ചിലപ്പോൾ അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട്.
ഉം. അ- അതെ അതെ.
അതുകൊണ്ടാണ് ഇത്രയും കോൺഫിഡൻസ്. അതായത് നോക്കുക, രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ എക്സിറ്റ് പോൾ പുറത്തുവിട്ടിട്ട് എൻ ഡി എ ഭരിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഭരി ഭരിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. ബി ജെ പി ഇരുപത്തൊന്നായിരം കിലോ ലഡു ഓർഡർ ചെയ്യുന്നു.
ഉം.
തൊട്ട് പിന്നാലെ ഞങ്ങളും ഭരി ഞങ്ങളാണ് ഭരിക്കാൻ പോകുന്നതെന്ന് തേജസ്വി പറയുന്നു. വലിയ ആഘോഷങ്ങൾ ആർ ജെ ഡിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്തോ കണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പം തെരഞ്ഞെടുപ്പ് ഫലം എതിരാണെങ്കിൽ പോലും ഭരണത്തിലേറാനുള്ള എന്തോ ചില നീക്കങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആഘോഷം ബി ജെ പിയുടെ ക്യാമ്പിൽ നടക്കുന്നു. ആദ്യം എൻ ഡി എ ക്യാമ്പിലായിരുന്നു ആഘോഷമെങ്കിൽ, പക്ഷേ ഇത് ഇപ്പോൾ കൺവേർട്ട് ചെയ്തിട്ട് ഈ ഇന്ത്യ മുന്നണിയാണ് വലിയ ആഘോഷത്തിൽ ആവേശത്തിൽ നിൽക്കുന്നത്. അത് ബി ജെ പിക്ക് കാര്യമായിട്ട് തന്നെ ഭയപ്പാടുണ്ടാക്കുന്നുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
എന്തായാലും ബീഹാറിന്റെ ഒരു നിർണായക വോട്ട് എണ്ണലാണ് നാളെ നടക്കാൻ പോകുന്നത്.
മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി, കാണാം.
അതെ അതെ.